Kerala Primary Co Operative Service Pensioners Association ജില്ലാ സമ്മേളനം കായംകുളത്ത് നടന്നു. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു. കയർ ക്ഷീര മേഖലകളിലെ പെൻഷൻകാരുടെ സമ്മേളനവും ഇതോടനുബന്ധിച്ച് നടത്തി.
Kerala Primary Co-operative Service Pensioners Association Alappuzha ജില്ലാ സമ്മേളനം കായംകുളത്ത് നടന്നു. സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. D C C president advocate B Babu Prasad മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പ്രസിഡന്റ് ജോസഫ് വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വി രാജേന്ദ്രൻ കണ്ടല്ലൂർ സ്വാഗതം പറഞ്ഞു. C K Shaji Mohan, Charles Antony, K Shanmughan, B Chandrasenan, B Devadas, മണി തുടങ്ങിയവർ സംസാരിച്ചു.
ഇല്ലെന്നായി പോയിക്കൊണ്ടിരിക്കുന്നു ഓരോ മാസവും അനേക നൂറുകണക്കിന് ആൾക്കാർ ഒരു വർഷം. അപ്പം പെൻഷൻ ബോർഡിന്റെ ലയബിലിറ്റി അടുത്ത പതിനഞ്ച് വർഷത്തേക്ക് തുലം തുച്ഛമായി കുറയുകയാണ്, വരുമാനം കൂടുകയാണ്. അപ്പം നമുക്ക് പെൻഷൻ വർദ്ധിപ്പിച്ചാൽ എന്താണ് കുഴപ്പമിരിക്കുന്നത്? അപ്പം നമുക്ക് ഒരു ദിവസം ആയിരം രൂപയെങ്കിലും, എന്ന് പറഞ്ഞാൽ മുപ്പതിനായിരം രൂപയെങ്കിലും നമുക്ക് പെൻഷൻ കിട്ടത്തക്ക തരത്തിൽ നമുക്ക് ഈ പോരാട്ടം തുടരണം. ആ പോരാട്ടത്തിലൂടെ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. ഈ സംഘടനയുടെ കൊള്ളത്തരം തുറന്നു കാട്ടണം. ഏത് മറ്റേ പെൻഷൻ സംഘടനയുടെ, അവർ രാഷ്ട്രീയമില്ലാത്ത സംഘടന എന്ന് പറഞ്ഞ് അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരുടെ നിർദ്ദേശങ്ങൾ നടപ്പാക്കുന്ന ഒരു സംഘടനയാക്കി മാറ്റി. കഴിഞ്ഞ തവണ നമ്മള് സെക്രട്ടറി മറ്റേ സഹകരണ മന്ത്രിയുടെ വീട്ടിലേക്ക് ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ പിറ്റേ ദിവസം അവർ ജില്ലാ ആസ്ഥാനങ്ങളിൽ പരിപാടി നടത്തി. അപ്പം നമ്മുടെ ചില ആൾക്കാരെ, ഞാൻ ഷാജി മോഹനെ വിളിച്ചിരുന്നു ആ സമയത്ത്. ഇവിടെ പല ജില്ലകളിലും കോൺഗ്രസിന്റെ നേതൃത്വത്തെ അവർ, ഉദാഹരണത്തിന് കോട്ടയത്ത്
K P C S P A taluk president E V Johny കൃതജ്ഞത പറഞ്ഞു. തുടർന്ന് കയർ ക്ഷീര മേഖലയിലെ പെൻഷൻകാരുടെ സമ്മേളനം നടന്നു. സമ്മേളനം K P S C S P A സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സ്വാമിനാഥൻ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് പ്രസിഡന്റ് എൻ പ്രഹ്ലാദൻ അധ്യക്ഷത വഹിച്ചു. കാർത്തികപ്പള്ളി താലൂക്ക് സെക്രട്ടറി രാജഗോപാൽ സ്വാഗതം പറഞ്ഞു. ഓൾ കേരള കയർ തൊഴിലാളി federation I N T U C സംസ്ഥാന പ്രസിഡന്റ് എ കെ രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. K P C S P A സംസ്ഥാന സെക്രട്ടറി എം കെ ജോർജ് ആദരിക്കൽ നിർവഹിച്ചു. അശോകൻ കുറുങ്ങപ്പള്ളി, ബി സുഭാഷ് കുമാർ, സന്തോഷ് കുമാർ, ഹരികുമാർ അടുക്കാട്ട്, ബി ജോഷി തുടങ്ങിയവർ പങ്കെടുത്തു.
അത് പിന്നീട് വരുമ്പോൾ അതിനെ നേരത്തെ പറഞ്ഞ പോലെ ഏത് കുട്ടികൾ ജനിക്കുമ്പോഴും അതിനൊരു ബാലാരിഷ്ടം ഉണ്ടാകുന്ന പോലെ ഒരു പെൻഷൻ സ്കീം നടപ്പാക്കുമ്പോൾ അതിനുള്ള ഒരു ബാലാരിഷ്ടം ഉണ്ടായിരുന്നു. അത് പിന്നെ മാടാൻ മാറ്റാനുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ പെൻഷൻ സംഘടനകൾ കൊടുത്തു. അവസാനം അങ്ങനെ പെൻഷൻ സംഘടന കൊടുത്ത അവകാശങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ അവകാശങ്ങൾ പിടിച്ചെടുത്തേണ്ടതാണ്, കൈയിട്ട് വാരി കൊണ്ടുപോകുന്ന സമീപനം സ്വീകരിക്കണം. ഏറ്റവും അവസാനം പെൻഷൻ ബോർഡ് അല്ലെങ്കിൽ സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചു എന്ന് പറഞ്ഞപ്പോൾ നമ്മളെല്ലാം സന്തോഷിച്ചു, ഒരുപാട് ആനുകൂല്യം കിട്ടുമെന്ന് വിചാരിച്ചു. ഒരു ജില്ലാ ജഡ്ജിയെ ഇതിന്റെ പെൻഷൻ ബോർഡിന്റെ പരിഷ്കരണത്തിന്റെ കമ്മീഷനായി നിയമിക്കുകയും ചെയ്തു. ഏകാംഗ കമ്മീഷനാണ്, ഒരാളല്ലേ ഉള്ളൂ, ഒറ്റ ആളല്ലേ ഉള്ളൂ, അഞ്ചാളുണ്ടായിരുന്നു, അഞ്ചാൾ. അപ്പൊ ഈ പെൻഷൻ ബോർഡിന്റെ ഈ കമ്മീഷന്റെ ചെയർമാൻ ഒരു ജില്ലാ ജഡ്ജിയാണ്. ഞാൻ ആലോചിക്കുകയാണ്, അദ്ദേഹത്തെ നേരത്തെ ഇപ്പൊ പെൻഷൻ പറ്റിയത് നന്നായെന്നാണ് ആലോചിക്കുന്നത്. ഇല്ലെങ്കിൽ അദ്ദേഹം വാദിയെ തൂക്കിക്കൊല്ലുമായിരുന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ പ്രതിക്കാണ് കേസ് കൊടുത്താൽ പ്രതിക്കാണ് ആനുകൂല്യം കിട്ടുന്നെങ്കിൽ വാദിയെ തൂക്കിക്കൊല്ലാൻ വൈകുന്ന പറ്റുന്ന ഒരു ജഡ്ജിയാണ് ഇത് ഇത് വന്നിരിക്കുന്നത്. അതായത് പെൻഷൻ വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ പരാതി കൊടുത്തപ്പോൾ നിലവിലുള്ള ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ച് ഏതെങ്കിലും സംഭവം ഉണ്ടോ? എവിടെ എവിടെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ട്? അപ്പൊ അദ്ദേഹത്തിന് ഇത് എൽ എൽ ബി വല്ല കിട്ടിയായി ജഡ്ജിയായത് എന്താണെന്നുള്ളതിനെ കുറിച്ച് ഒരു നല്ല അന്വേഷണം നടത്തണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ലൊരു അന്വേഷണം നടത്തേണ്ടി വരും. ഇത് വ്യാജമാണ്. വ്യാജന്റെ കാലഘട്ടമാണല്ലോ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാജന്റെ കാലഘട്ടമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി ആളുകൾക്ക് കൊടുത്തോണ്ടിരുന്ന ആനുകൂല്യ തൊഴിലാളി നേതാവാണെന്നാണ് പറയുന്നത്. കിട്ടുന്ന ആനുകൂല്യങ്ങൾ പിടിച്ചു കൊണ്ടുപോവുകയാണ്. സാധാരണഗതിയിൽ ഒരു ഗവൺമെന്റ് വന്നാൽ ആ ഗവൺമെന്റ് സാധാരണഗതിയിൽ വരുന്നത് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഗവൺമെന്റ് ആയിരിക്കണം. ഈ ഗവൺമെന്റ് വന്നപ്പോൾ നല്ല മുദ്രാവാക്യമാണ് ഉണ്ടായിരുന്നത്, എൽ ഡി എഫ് വരും, എല്ലാം ശരിയാകും. പക്ഷേ മൊത്തത്തിൽ ജനങ്ങളെ ആകെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വിചാരിച്ചു ഈ അടുത്ത കാലത്ത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം നടക്കണ്ടേ. മുൻകാലങ്ങളിലൊക്കെ സംസ്ഥാന സമ്മേളനത്തിൽ ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്, ഓരോ പ്രദേശത്തുള്ള ആളുകളുടെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നെങ്കിൽ ഇത്തവണ ആരുടെ ചർച്ച, എന്ത് പ്രശ്നമാണ് ചർച്ച ചെയ്തത്? ഈ പ്രാവശ്യം ചർച്ച ചെയ്തത് എന്താണ്? ആകപ്പാടെ വന്ന പ്രധാനപ്പെട്ട ചർച്ച എന്ന് പറയുന്നത് പിണറായി വിജയന്റെ വയസ്സ് കൂട്ടണോ കൂട്ടണ്ടേ എന്നുള്ളതാണ്. എഴുപത്തഞ്ച് കഴിയണോ, എൺപതാക്കണോ, എഴുപത്തഞ്ചാക്കണോ, ഇതാണ് ഈ മൂന്ന് ദിവസക്കാലം ചർച്ച നടന്നത്.
രാജേന്ദ്രൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.